Kannur കതിരൂരിൽ 3 വയസ്സുകാരന് ദാരുണാന്ത്യം. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ അബദ്ധത്തിൽ വീഴുകയായിരുന്നു കുഞ്ഞ്. കതിരൂർ സ്വദേശി അൻഷിലിന്റെ മകൻ മർവാനാണ് മരിച്ചത്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പമുണ്ട്. അഭിജിത്ത്, എങ്ങനെയാണ് കുഞ്ഞ് വീണത്? മർവാന്റെ മരണം സംബന്ധിച്ച് ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്താണ്?
sujaya, ഏറെ ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി അങ്കനവാടി വിട്ടു വന്നതായിരുന്നു മർവാൻ. അതിനുശേഷം തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലേക്ക് കളിക്കുന്നതിന് വേണ്ടി പോയി. അതിന് പിന്നാലെ കുട്ടിയെ കാണാതായി. ഇതിനെ തുടർന്നാണ് ബന്ധുക്കളും മറ്റ് വീട്ടുകാരൊക്കെ ചേർന്ന് കുട്ടിക്കായി തിരച്ചിൽ നടത്തിയത്. അതിനിടയിലാണ് ഈ കുടുംബ വീടിന് തൊട്ടടുത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിന്റെ സെപ്റ്റിക് ടാങ്കിൽ കുട്ടി വീണ് കിടക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ കുട്ടിയെ ബന്ധുക്കളൊക്കെ ചേർന്ന് പുറത്തെടുക്കുകയും ശേഷം ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ വാർത്ത. ഈ ടാങ്ക് തേപ്പ് കഴിഞ്ഞതിന് ശേഷം നിറയെ വെള്ളം നിറച്ചിരുന്നു ഈ സെപ്റ്റിക് ടാങ്കിൽ. അതിലേക്കാണ് ഈ കുട്ടി അബദ്ധത്തിൽ വീഴുന്നത് എന്നാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല sujaya. നിലവിൽ ഇപ്പോൾ ആശുപത്രിയിലാണ് കുട്ടിയുടെ, ആശുപത്രി മോർച്ചറിയിലാണ് കുട്ടിയുടെ മൃതദേഹമുള്ളത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. കതിരൂരിൽ 3 വയസ്സുകാരനാണ് മരിച്ചത്. ദാരുണമായ സംഭവമായി.